പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ഗുരുഭവനപുരി സംഗീത സാന്ദ്രമായി. ചെമ്പൈ സംഗീതോത്സവം C C T V cinema ചാനലിലൂടെ തത്സമയം പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഉപയോഗിച്ചിരുന്ന തമ്പുരു അദ്ദേഹത്തിന്റെ പാലക്കാട് കോട്ടായിലെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന് സംഗീതോത്സവ മണ്ഡപമായ മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൽ സ്ഥാപിച്ചു. തുടർന്ന് മന്ത്രി ആർ ബിന്ദു സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തന്റെ മുന്നിൽ കലാവിദ്യ അർത്ഥിച്ച് എത്തിച്ചേരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ശിഷ്യരായി ചേർത്ത് പിടിച്ചു എന്നുള്ളത് ആദരവോടെ മാത്രമേ നമുക്ക് ഓർക്കാൻ സാധിക്കുകയുള്ളൂ. ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകൾ അദ്ദേഹത്തിന് പ്രസക്തമായിരുന്നില്ല. മലയാളത്തിന്റെ ഏറ്റവും ജനപ്രിയ ഗായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന യേശുദാസ് അദ്ദേഹത്തിന്റെ ഏറ്റവും സ്നേഹവാത്സല്യങ്ങൾ നേടിയെടുത്ത ശിഷ്യനായിരുന്നു. സുശീലാമ്മയും ജയവിജയന്മാരുമെല്ലാം അദ്ദേഹത്തിന്റെ ശിഷ്യരായിരുന്നു.
ശ്രീഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം വയലിൻ പ്രതിഭ സംഗീത കലാനിധി പത്മശ്രീ എ കന്യാകുമാരിക്ക് മന്ത്രി സമ്മാനിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് ലഭിച്ച ചെമ്പൈ സംഗീതോത്സവ സബ് കമ്മിറ്റി അംഗം കൂടിയായ പി എസ് വിദ്യാധരൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. N K Akbar M L A മുഖ്യാതിഥിയായിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, K P Viswanathan, V G Raveendran, administrator K P Vinayan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുരസ്കാര ജേതാവിന്റെ വയലിൻ കച്ചേരി അരങ്ങേറി. ബുധനാഴ്ച രാവിലെ ഏഴുമണിയോടെ ശ്രീലകത്ത് നിന്ന് പകർന്നെത്തിക്കുന്ന ഭദ്രദീപം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് സംഗീത മണ്ഡപത്തിൽ തെളിയിക്കും. തുടർന്ന് ക്ഷേത്രം നാദസ്വരം തവിൽ അടിയന്തര വിഭാഗം മംഗളം വായിക്കുന്നതോടെ സംഗീതോത്സവത്തിന് തുടക്കമാകും. തെന്നിന്ത്യയിലെ പ്രശസ്ത സംഗീതജ്ഞരടക്കം മൂവായിരത്തോളം സംഗീതോപാസകർ പങ്കെടുക്കും. ഏകാദശി ദിവസമായ ഡിസംബർ പതിനൊന്നിന് സമാപിക്കും. C C T V NEWS, Guruvayur.